കരിന്തളം വയനാട് നാനൂറ് കെ വി ലൈൻ കടന്നു പോകുന്ന ഉളിക്കൽ പഞ്ചായത്തിലെ ഭൂമി നഷ്ടപ്പെടുന്ന കർഷകരുടെ യോഗം ഉളിക്കൽ പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ ചേർന്നു. ഗവൺമെന്റ് പ്രഖ്യാപിച്ച നഷ്ടപരിഹാര പാക്കേജ് അപര്യാപ്തമാണെന്നും യാതൊരു കാരണവശാലും അംഗീകരിക്കില്ലെന്ന് കർഷകരുടെ യോഗം ഐക്യകണ്ഠേന പ്രഖ്യാപിച്ചു. പൊതുമരാമത്ത് റോഡ് സൈഡിലും പഞ്ചായത്ത് റോഡ് സൈഡിലും അടക്കം പദ്ധതിക്ക് വേണ്ടി ഭൂമി നഷ്ടപ്പെടുന്ന കർഷകർക്ക് ഭൂമിയുടെ മാർക്കറ്റ് വില തന്നെ ലഭ്യമാക്കണമെന്നും കൃഷിഭൂമിയുടെ വിളകൾക്ക് ന്യായമായ വില ലഭ്യമാക്കണമെന്നും യോഗം ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടു. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഗവൺമെന്റിനും കെ എസ് ഇ ബിക്കും നൽകാനുള്ള പ്രമേയം യോഗം ഐക്യകണ്ഠേന പാസാക്കി. തൃപ്തികരമായ നഷ്ടപരിഹാര തുക ലഭ്യമാക്കാതെ കർഷകന്റെ ഭൂമിയിൽ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരെ പ്രവേശിപ്പിക്കില്ലെന്നും യാതൊരുവിധ നിർമ്മാണ പ്രവർത്തനങ്ങളും കൃഷിഭൂമിയിൽ അനുവദിക്കില്ലെന്നും യോഗം തീരുമാനിച്ചു. യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഷാജി അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് vice president Sameera Pallippath, Irikkur block panchayat member Chacko Palakkalody, Ulikkal panchayat വികസനകാര്യ standing committee chairman O V Shaju, മെമ്പർമാരായ ടോമി മുക്കനോലി, സരുൺ തോമസ്, നിഷ പി കെ, ജാൻസി കുന്നേൽ തുടങ്ങിയവർ സംസാരിച്ചു.
ഇതിന് മുമ്പോട്ടുള്ള നടപടികൾ നമ്മളെങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകണമെന്നുള്ള കൂടിയാലോചനയാണ് നമ്മളിവിടെ നടത്തുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അറിയാം, ഇപ്പം ഇരിക്കൂറും പേരാവൂരും എന്ന രണ്ട് നിയോജക മണ്ഡലങ്ങളിലാണ് ഈ പാക്കേജുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഈ നാനൂറ് കെ വി ലൈനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രശ്നങ്ങൾ നടക്കുന്നത്. ഇപ്പൊ പയ്യന്നൂരും വളരെ സംഘടിതമായി നമ്മളിത് മുമ്പോട്ട് കൊണ്ടുപോകുന്നതുകൊണ്ടാണ് നമുക്ക് ഇത്രയേറെ പിടിച്ചു നിർത്താൻ സാധിക്കുന്നത്. അപ്പം ഈ സംഘടനാ ശക്തി നഷ്ടപ്പെടാതെ ചോരാതെ കാത്തു സൂക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. തീർച്ചയായിട്ടും നമുക്കറിയാം, നമ്മുടെ ഭൂമി സർക്കാരിന് വിട്ടുകൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും അതിൽ ചില മാനദണ്ഡങ്ങളുണ്ട്. തിരുവനന്തപുരത്ത് നടന്ന ചർച്ചയിൽ മന്ത്രി ആധികാരികമായി പറഞ്ഞത് കാസർഗോഡ് പാക്കേജാണ് നാളിതുവരെയുള്ള വൈദ്യുതി ലൈനുമായി ബന്ധപ്പെട്ടുള്ള പാക്കേജിൽ ഏറ്റവും ശ്രേഷ്ഠമായത്. ആ നിലക്ക് തന്നെയാണ് നമ്മൾ ഇതിനെ കാണുന്നത്. പക്ഷേ ഒരു പഞ്ചായത്തിനെ, ഒരു ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ആധികാരികത എന്നത് നമ്മുടെ പേരാവൂരും ഇരിക്കൂറും മറ്റൊരു പാക്കേജിലേക്ക് പോവുകയാണെങ്കിൽ അത് സംസ്ഥാന തലത്തിൽ തന്നെ ഒരു ആധികാരിക പാക്കേജായി മാറുകയാണ്. പിന്നീട് കാസർഗോഡ് പാക്കേജ് എന്നല്ല അറിയപ്പെടുന്നത്, പിന്നീട് ഇരിക്കൂറും പേരാവൂരും നടപ്പാക്കിയ പാക്കേജ് എന്നാണ് അറിയപ്പെടുന്നത്. അപ്പൊ സർക്കാരുകൾ വളരെ നിർബന്ധപൂർവ്വം അത് എങ്ങനെ അത് കാസർഗോഡ് പാക്കേജിൽ തന്നെ ഒതുക്കി നിർത്താം എന്നുള്ള ഒരു ആലോചന. അവിടെ റാൻഡമായിട്ട് കുറച്ച് പേരുടെ ഇങ്ങനെ എടുത്ത് കൂടുതൽ പൈസ കിട്ടുന്നവരുടെ കുറച്ച് റാൻഡമായിട്ട് എടുത്ത് നമ്മളെ കാണിച്ചു. സ്വാഭാവികമായിട്ടും അന്ന് തന്നെ ഈ ലിസ്റ്റ് റെഡിയാണ്. പക്ഷേ ലിസ്റ്റ് അവിടെ ആ ചർച്ചയിൽ കൊണ്ടുവന്നിട്ടേ ഇല്ല. കുറച്ച് നമ്മൾ സ്വാഭാവികമായിട്ടും ആദ്യം കേൾക്കുമ്പോൾ മുപ്പത് ലക്ഷം, നാൽപ്പത്തി മൂന്ന് ലക്ഷം, അൻപത് ലക്ഷം എന്നൊക്കെ കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അത് ഒരു നല്ല പാക്കേജായിട്ടാണ് അവിടെ എനിക്കൊക്കെ തോന്നി. പക്ഷേ അത് ലിസ്റ്റായി വന്നു കഴിഞ്ഞപ്പോഴാണ് നമുക്ക് മനസ്സിലായി, ഇവിടെ തനിസാർ പറഞ്ഞതുപോലെ ഓരോ ഭൂമിക്കും ഓരോ വിലകൾ, അടുത്തടുത്ത ഭൂമികൾക്ക് തന്നെ പല വിലകൾ, വലിയ വ്യത്യാസത്തിൽ വിലകൾ നിശ്ചയിക്കുന്ന രീതി. അതേപോലെ ഇവിടെ റബ്ബറുകളുടെ കാര്യത്തിൽ റബ്ബർ നമ്മുടെ മണിക്കടവിലേക്ക് അബ്രഹാം കൂടുതൽ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ റബ്ബർ മുപ്പത്തിനാല് മുപ്പത്തഞ്ച് വണ്ണമുണ്ട്. അദ്ദേഹം ഇതുവരെ ടാപ്പിംഗ് തുടങ്ങിയിട്ടില്ല. പക്ഷെ അദ്ദേഹത്തിന് ആ മരത്തിന് തൈ റബ്ബറിന് പോലും വിലയില്ല, നിശ്ചയിച്ചിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ആ പറമ്പ് മുഴുവൻ നഷ്ടപ്പെട്ടു പോവുകയാണ്. അപ്പൊ അത്തരമുള്ള ഭൂമികളൊക്കെ നഷ്ടപ്പെടുമ്പോൾ തീർച്ചയായിട്ടും അതിനകത്തൊക്കെ ഒരു അശാസ്ത്രീയതയുണ്ട്. നമ്മുടെ കർഷകർ പല ആൾക്കാരും എന്റെ ഭൂമി ഇത് നഷ്ടപ്പെടുന്നതെന്ന് പോലും അറിയാത്തവരുണ്ട്. എങ്ങനെയാണ് ഇവർ ഈ അതിർ നിശ്ചയിച്ചതെന്ന് അത്ഭുതകരമാണ്. അപ്പൊ തീർച്ചയായിട്ടും ഇക്കാര്യത്തിലൊക്കെ ശക്തമായ ഒരു പ്രതിഷേധം നമുക്കുണ്ട്. നമ്മുടെ കർഷകരെ വിളിച്ചിരുത്തി അവരുടെ ഭൂമി ഇത്രയാണ് നഷ്ടപ്പെടുന്നത്, ഇന്ന വിളകളാണ് നഷ്ടപ്പെടുന്നത്, ഇത്ര ഇതാണ് അവരുടെ അതിർ, ഇത് നിശ്ചയിക്കാതെ നമുക്ക് ഒരു തരത്തിലും ഇതേപോലെയുള്ള ഒരു പദ്ധതികളെ നമുക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കില്ല.
അപ്പൊ നമ്മുടെ പ്രമേയത്തിൽ ഉൾക്കൊള്ളിക്കേണ്ടത് ഗവൺമെന്റിലേക്ക് അയച്ചു കൊടുക്കുമ്പോൾ അതിൽ ന്യായമായ നഷ്ടപരിഹാരം അതിനെന്നുള്ള വാക്ക് മതിയോ, അതോ കാസർഗോഡ് കളക്ടർ പ്രഖ്യാപിച്ചിട്ടുള്ള നഷ്ടപരിഹാരം, ആ അങ്ങനെ ആ വാക്ക് വേണമെന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്. അത് ഏതാണ് വേണ്ടത്? നമ്മൾ കൊടുക്കുന്ന പ്രമേയത്തിനകത്ത് അത് ഏത് വാക്ക് വേണമെന്നുള്ളത്.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.